പലജാതി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടുന്ന ഒരു പകലാണ് ഇന്ന് ഓരോ കോൺഗ്രസുകാരനും. പ്രഭാത സവാരിക്കിടെ വി ഡി സതീശനെ മാധ്യമങ്ങൾ വളഞ്ഞപ്പോഴും മാങ്കൂട്ടം സഭയിലേക്ക് വരുമോ എന്ന ചോദ്യത്തിന് സ്ഥിരം ശൈലിയിൽ നോ കമന്റ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ രണ്ടാം ചോദ്യങ്ങളുടെ മുന ഒടിച്ചു കളയുകയായിരുന്നു വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവും യു ഡി എഫിന്റെ ചെയർമാനും. എന്നാൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വി ഡി സതീശൻ സഭയിൽ സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് രാഹുൽ മാങ്കൂട്ടം സഭയുടെ വാതിൽ തുറന്ന് എത്തുകയും തനിക്കായി തയ്യാറാക്കിയ പ്രത്യേക ബ്ലോക്കിലേക്ക് എത്തുകയും ചെയ്യുന്നത്. മാധ്യമങ്ങൾക്ക് ഇന്ന് രാവിലെ ഉണർന്നത് തന്നെ കോൺഗ്രസിന്റെ ഓരോ നേതാക്കളുടെയും വായിലേക്ക് മൈക്ക് തിരുകാനായിട്ടാണ്. അവിടെ മാങ്കൂട്ടം ഒരു മാധ്യമങ്ങൾക്കും യാതൊരു മറുപടിയും കൊടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും സോഷ്യൽ മീഡിയ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവിനെ ആഘോഷിക്കുകയാണ്. മാപ്രകൾ ഇല്ലാതാക്കിയ ഒരു യുവാവിന്റെ തിരിച്ചുവരവ് എന്നാണ് പറയുന്നത്. മാങ്കൂട്ടം എടുത്ത അടിപൊളി തീരുമാനം അങ്ങനെ തന്നെ വേണം. പാലക്കാട് ജനങ്ങളുടെ അന്തസ് ഉയർത്തി തന്നെ നിൽക്കണം. പാലക്കാട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിയമസഭയിൽ മുഴങ്ങണം. ജനാധിപത്യ ശബ്ദം രാഹുലിന്റേതാണ്, രാഹുലിന്റെ കൂടെ ജനമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. കോൺഗ്രസ് നേതാക്കളെ, ഇനിയെങ്കിലും ജനാധിപത്യത്തിൽ ആണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള ഈ ജനങ്ങളുടെ സപ്പോർട്ടിനെ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് എങ്കിൽ കോൺഗ്രസ് ഇനി മാങ്കൂട്ടത്തെ സ്വീകരിക്കും എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഇന്ന് സഭയിൽ വന്ന് കോൺഗ്രസിന്റെ പാർലമെന്ററി അംഗമായിട്ടല്ല മാങ്കൂട്ടം, എങ്കിലും മാങ്കൂട്ടം വന്നു എന്ന് കരുതി പിണറായിക്കെതിരെ ഉയർത്തേണ്ടുന്ന ഒരു ശബ്ദവും കോൺഗ്രസ് താഴ്ത്തുകയുമില്ല. ഈ കാര്യത്തിൽ തന്നെയാണ് മുരളീധരൻ തുറന്നു പറയുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരാൾ അദ്ദേഹം സഭയിൽ വരുന്നതിനെക്കുറിച്ച് പാർട്ടിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല.
ആ
കാരണം പാർട്ടിയുടെ ചട്ടക്കൂടിലല്ല അദ്ദേഹം.
ആ
പാർട്ടി ഇന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കുക.
ആ
അത് ആ തീരുമാനം നിലനിൽക്കുന്നു.
ആ
ആ നിലയ്ക്ക് ഒരു പിന്നെ നിയമസഭാ സാമാജികൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം. പക്ഷേ അത് സംബന്ധിച്ച് യാതൊരു കാര്യത്തിലും പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല. പാർട്ടിക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്വമില്ല. അദ്ദേഹം പുറത്ത് ഇപ്പോൾ പാർട്ടിക്ക് പുറത്താണ്, സഭയിൽ പ്രത്യേക ബ്ലോക്കാണ്. ഒരു നിയമസഭാ സാമാജികനെ തടയാൻ പാർട്ടിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് പാർട്ടി ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
പക്ഷെ അദ്ദേഹത്തിന്റെ സഭയിലെ സാന്നിധ്യം പക്ഷെ പാർട്ടിക്ക് അതൊരു പാർട്ടി പ്രതിരോധത്തിലാകത്തില്ലേ?
പാർട്ടിക്ക് ഒരു പ്രതിരോധത്തിൽ അവരെ പാർട്ടിയുടെ സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞു. ആ സ്റ്റാൻഡിൽ ഉറച്ചുകൊണ്ട് തന്നെ ഭരണകക്ഷിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായി ഞങ്ങൾ നിയമസഭയിൽ പോരാടും. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും വന്നില്ലെങ്കിൽ അത് ഞങ്ങളുടെ ഒരു വിഷയമല്ല. അതിപ്പോൾ ഞങ്ങളോടൊപ്പം ഇല്ല.
പക്ഷെ ധാർമ്മികത എന്നൊന്നുണ്ടല്ലോ, അതാ.
ഒരു ധാർമ്മിക ധാർമ്മിക പാർട്ടിക്കോ ധാർമ്മികതയില്ല. കാരണം ചെയ്യേണ്ട ചുമതല പാർട്ടി നിർവഹിച്ചു. ഒരു പരാതി പോലും നിലവില്ലാതിരുന്നിട്ട് പോലും ശക്തമായിട്ടുള്ള സ്റ്റാൻഡ് പാർട്ടി എടുത്തു. കോൺഗ്രസ് പാർട്ടിയെ പോലെ ഇക്കാര്യത്തിൽ സ്റ്റാൻഡ് എടുത്തിട്ടുള്ള ഒരാളുമില്ല. അത് പറയാനുള്ള ഒരു യോഗ്യതയും ഭരണകക്ഷിക്കില്ല. കാരണം സ്ത്രീ പീഡനത്തിന് പ്രതിയാക്കപ്പെട്ട ആൾക്കാരാണ് സഭയിലിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കത് നോക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ അംഗത്തിനെ കുറിച്ച് ആക്ഷേപം വന്നപ്പോൾ പാർട്ടി ശക്തമായി അതിന് നടപടിയെടുത്തു. അതുകൊണ്ട് തന്നെ ധാർമ്മികത പ്രശ്നം ഞങ്ങൾക്കല്ല, അത് എൽ ഡി എഫിനാണ്.
പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ രാഹുൽ മാറി നിൽക്കുന്നതല്ലേ പാർട്ടി ഗുണം ചെയ്യുക? അത് ആ രാഹുൽ ആലോചിക്കേണ്ടതല്ലേ?
അല്ല, രാഹുൽ വന്നാലും വന്നില്ലെങ്കിലും ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങളുടെ ചുമതല ഞങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ നിയമസഭയിലെ ലക്ഷ്യം ഭരണകക്ഷിക്കെതിരെ ശക്തമായി പോരാടുക എന്നുള്ളതാണ്. ആ പോരാട്ടം നടക്കും നാളെ മുതൽ. അതിന് രാഹുലിന്റെ സാന്നിധ്യം ഞങ്ങൾക്കൊരു പ്രശ്നവുമല്ല.